ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, മക്കൾക്കും എല്ലാവർക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. പിന്നെ ഞാനിന്ന് വന്ന വീഡിയോ എന്താ അറിയുക? പിന്നെ നമ്മൾ എല്ലാവരും സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ എല്ലാവരും രാവിലെ നിസ്കാരവും കാര്യവും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുക്കളയിലേക്ക് ഇറങ്ങുമല്ലേ? ആ സമയത്ത് നമ്മളൊരു സൂറത്ത് ഓതിയിട്ട് അടുക്കളയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ചില സമയത്ത് നമുക്കില്ലേ പണികളൊക്കെ പെട്ടെന്ന് കഴിയും. ചില സമയത്തിൽ എത്ര എടുത്താലും തീരൂല, എത്ര എടുത്താലും വൈകുന്നേരം നമ്മൾ പണി അങ്ങനെ എടുത്ത് തന്നെ എടുത്ത് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവും അല്ലേ? പണി കൊണ്ട് ഇങ്ങനെ ഒരു തീരാത്തൊരവസ്ഥ. അപ്പം ആ ഒരു അത് മാത്രമല്ല, പിന്നെ നമ്മൾ എന്താ പറയുക, അടുക്കളയൊക്കെ പോകുമ്പോൾ എന്താ പറയുക, നല്ല ചൂടുവെള്ളം, തിളച്ച വെള്ളം, തിളച്ച എണ്ണയും പലതും നമ്മൾ കൈകാര്യം ചെയ്യുന്നതല്ലേ? അപ്പോൾ ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതിയിട്ട് അടുക്കളയിലേക്ക് ഇറങ്ങി നോക്കി നോക്ക്. പിന്നെ എല്ലാവിധ അപകടങ്ങൾ തൊട്ടും എല്ലാവിധ എന്താ പറയുക ഒരു ഇടങ്ങാറുകളിൽ നിന്നും ഒക്കെ നമുക്ക് പടച്ചോൻ്റെ കാവലുണ്ടാവും. അതുപോലെ തന്നെ പിന്നെ ചില സമയത്ത് നമ്മൾ രാവിലെ ഒരു 10 മണി 10:30 ആകുമ്പോൾ തീരേണ്ട പണി വൈകുന്നേരം ആയാലും തീരൂലല്ലേ? എടുത്ത് തന്നെ എടുത്ത് ഇങ്ങനെ ഒരു ചില സമയത്തുള്ള ആ ഒരു എനർജി നമുക്ക് എന്നും ഉണ്ടാവില്ല. രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, കയ്യാണ്ട് ഒരു ഇടങ്ങാറായിരിക്കും അല്ലേ ചില സമയത്ത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക അറിയുക, ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതിയിട്ട് അടുക്കളയ്ക്ക് ഇറങ്ങുന്ന സമയത്തില്ലേ നമുക്കൊരു എല്ലാത്തും നല്ലൊരു എനർജി ആയിരിക്കും, നല്ല എനർജി ആയിരിക്കും, നല്ലൊരു ഉഷാറായിരിക്കും പണിയെടുക്കാനൊക്കെ, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അപ്പോൾ ഈ ആ സൂറത്ത് ഏതെന്ന് വെച്ചാൽ പിന്നെ ഖുർആൻ ശരീഫിലെ ചെറിയൊരു സൂറത്താണ് കേട്ടോ. പിന്നെ ആ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ അടുക്കളയ്ക്ക് ഇറങ്ങി നോക്കി നോക്ക്. അധികമൊന്നും ഓതണ്ട, 3ഓ പിന്നെ 7ഓ അങ്ങനെ ഒറ്റ സംഖ്യ വെച്ച് ഓതാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ 3 മുടങ്ങാതെ ഓതൽ കേട്ടോ. അത് അടുക്കളയ്ക്ക് നമ്മൾ കയറുമ്പോൾ തന്നെ വലത് കാല് വെച്ച് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ട് കയറുക. കയറിയിട്ട് എന്താ ചെയ്യുക, ഈ ഒരു സൂറത്ത് 3 ഓതുക. അവിടെ നിന്നിട്ട് ഓതുന്നില്ല, അടുക്കളയൊക്കെ കയറുമ്പോൾ തന്നെ പ്രവേശിക്കുമ്പോൾ തന്നെ ഓതിയിട്ട് ഈ ഒരു 3 സൂറത്ത് ഓതിയിട്ട് ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളിൽ അടുക്കളയ്ക്ക് പ്രവേശിക്കുക. പെട്ടെന്ന് പണികളൊക്കെ കഴിയും. പിന്നെ നമുക്ക് ചില സമയത്തിൽ എന്തെടുത്താലും പൊള്ളൽ, പിന്നെ അവിടെ തട്ടി ഇവിടെ തട്ടി പാത്രങ്ങൾ തട്ടി മുട്ടി പൊട്ടുക, അങ്ങനെ ഒന്നുമില്ല. ഈ സൂറത്ത് ഓതുമ്പോൾ നമുക്ക് അടുക്കളയിൽ ഉണ്ടാവില്ല. ഒന്നാമത് അള്ളാഹിൻ്റെ സംരക്ഷണമാണ്. എന്താ വെച്ചാൽ ഈ ഒരു സൂറത്തിൻ്റെ പവറുമാണ് കേട്ടോ. അപ്പം നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കിയോ കേട്ടോ. എനിക്ക് ഒരുപാട് അനുഭവമുള്ളതാണ്. ഈ അഥവാ പെട്ടെന്ന് തിരക്ക് പിടിച്ചൊക്കെ പിന്നെ നമ്മളൊന്ന് എണീച്ച് അടുക്കളയ്ക്ക് വേഗം നിസ്കാരം ഓത്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒന്ന് എന്നിപ്പോൾ നമുക്ക് ഒരേ അവസ്ഥയിൽ ഇരിക്കാൻ പറ്റില്ലല്ലോ. ചെല്ലുന്ന സമയത്ത് ചിലപ്പം രണ്ട് ഓതാനൊക്കെ വിട്ടുപോകും. അന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഇടങ്ങാറൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാണ്, എന്ത് നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് നിയ്യത്ത് വേണം. പഠിച്ചാൽ ഞാൻ അടുക്കളയിലേക്ക് ഇറങ്ങുകയാണ്, ഭക്ഷണം പാകം ചെയ്യാൻ ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ടല്ലേ. പിന്നെ നമ്മളെങ്ങനെ ചിലപ്പോൾ ശ്രദ്ധിച്ചാലും ചില സമയത്ത് നമുക്ക് പിന്നെ എങ്ങനെ എന്താ പറയുക, ഗ്ലാസ് ആയാലും പാത്രമായാലും അല്ലേ, നിലത്ത് വീണ് പൊട്ടൊക്കെ ചെയ്യൂലേ. അപ്പോൾ അതും ഒരു അപകടം തന്നെ. അതിൽ ചില്ലിൽ പൊട്ടിയ കാല് മുറിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്താക്കുക അറിയോ, പിന്നെ രാവിലെ എണീച്ച് പിന്നെ നിസ്കാരവും ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കള കയറുന്ന സമയത്ത് ആദ്യം വലത് കാല് അരച്ച് അടുക്കള കയറാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ വേഗം അങ്ങോട്ട് ഓടി ചെന്നിട്ട് അങ്ങോട്ട് ഇതാക്കാൻ നിൽക്കരുത്. വലത് കാല് വെച്ച് അടുക്കളയിലേക്ക് ഇറങ്ങിയിട്ട് ബിസ്മി ചൊല്ലിയിട്ട് ഈ ഒരു സൂറത്ത് 3 പ്രാവശ്യം ഓതുക. 3 പ്രാവശ്യം ഓതിയിട്ട് പിന്നെ എന്താക്കുക, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് അടുക്കളത്തെ പണികൾ തുടങ്ങി നോക്ക്. അന്നത്തെ ദിവസത്തിൽ നല്ലൊരു ഉഷാറായിരിക്കും. മടുപ്പ് തോന്നില്ല നമുക്ക് പണിയെടുത്തിട്ട്. എത്ര എടുത്തിട്ട് എന്താ പറയുക, ഒരു തീരാത്തൊരു പണി പോലെയോ ഒരു മടുപ്പൊന്നും തോന്നൂല. പിന്നെ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാനെന്നും പറയും പോലെ പറയാണ്, ഫർള് നിസ്കാരം ഖളാ ആക്കാൻ നിസ്കരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് എന്തൊരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും നമ്മൾ ആദ്യം നമ്മളെ ഹൃദയം ശുദ്ധി വേണം അല്ലേ. നമ്മളെ ഹൃദയം ശുദ്ധി ഉണ്ടാകണം, നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തൊരു കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവം കിട്ടിയ ചെയ്തിട്ട് ദിക്റാണെങ്കിലും സ്വലാത്താണെങ്കിലും എന്താണെങ്കിലും എനിക്ക് അനുഭവം ഞാൻ ചെയ്തിട്ട് എനിക്ക് അനുഭവം കിട്ടിയ കാര്യം ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ആ സൂറത്ത്. ഈ എന്ത് സൂറത്തുൽ ഖുറൈശി, ഈലാഫി ഖുറൈശി ഈലാഫിഹിം റിഹിലത്ത ശിതാഹി വസ്സൈഫ് എന്ന് പറയുന്ന സൂറത്താണ്. അപ്പോൾ ചെറിയ സൂറത്താണല്ലോ, ആകെ എത്ര നാലോ അഞ്ചോ ഇതുള്ളൂ. പിന്നെ അപ്പോൾ അത് ഓതുക. 2 മിനിറ്റ് 3 മിനിറ്റ് മതി ഈ സൂറത്ത് 3 പ്രാവശ്യം ഓതാൻ. ഈ ഒരു സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ അടുക്കളയിലേക്ക് ഇറങ്ങി നോക്കി നോക്കുക. അന്നത്തെ ദിവസം നിങ്ങൾക്ക് തന്നെ ആ ഒരു മാറ്റം, ആ ഒരു ഉഷാറും നിങ്ങൾക്ക് തന്നെ മാറ്റം കണ്ടറിയാം. അപ്പോൾ ചുരുങ്ങിയത് 3 എണ്ണമെങ്കിലും ഓതാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ പിന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക, മാഷാ അല്ലാന്നോ അൽഹംദുലില്ലാന്നോ അള്ളാഹു അക്ബർ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. പിന്നെ നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുകയാണെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ടാവുമല്ലോ, അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഒന്നാമത്തെ കാര്യം, നമ്മൾ മുഖേന ഒരാൾ ഒരു നന്മയിലേക്ക് എത്തിയാൽ, ഒരു ചെറിയ നന്മയിലും ശരി, നന്മയിലേക്ക് എത്തി അതിൻ്റെ ഫലം നമുക്ക് പിന്നെ റബ്ബ് തരും. അതിൻ്റെ ഫലം കൊണ്ട് നമുക്ക് റബ്ബ് പല ഇടങ്ങാറുകളും മുസീബത്തും നമുക്ക് തട്ടി നീങ്ങും, നമ്മൾ കാരണം മറ്റുള്ളവർ ഒരു നന്മ ചെയ്താൽ. അപ്പോൾ പിന്നെ ഈ ഒരു വീഡിയോ മാത്രമല്ല, ആരെ വീഡിയോ നല്ല നല്ല വീഡിയോസ് നിസ്കാരവും ദിക്കറൊക്കെ ചെയ്യുന്ന വീഡിയോസ് ഇടുന്ന ഒരുപാട് ആളുകളുണ്ട്, ഉസ്താദ്മാരൊക്കെ ഉണ്ടല്ലോ. എല്ലാവരും വീഡിയോ നമ്മൾ എന്താക്കുക അറിയാം, നമുക്ക് ഉപകാരപ്പെട്ടാലും മറ്റുള്ളവർക്കും നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെ വീഡിയോ ഞാൻ ചെറിയ ചെറിയ വീഡിയോ ചെയ്യുന്നുണ്ട്, 5 മിനിറ്റ് 10 മിനിറ്റുള്ള വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ചെറിയ ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണാൻ, ഫുള്ള് കാണാൻ ശ്രമിക്കുക. പിന്നെ ദുആയിൽ ഉൾപ്പെടുത്തന്നെ മക്കളെയും കുടുംബത്തിനെയും പിന്നെ ലോകത്തുള്ള എല്ലാ മുഹ്മിനുകളും മുഹ്മിനാത്തുകളും എല്ലാവരും ഉൾപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.